കന്നിസ്വാമി വീട്ടിലുള്ളതുകൊണ്ട് ബന്ധുക്കാരെല്ലാവരും കൂടെ വരാറുണ്ട് ഒരുപാട് സാധനങ്ങൾ കൊണ്ട്. അതിൽ കൊലകൾ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ കൊലയൊക്കെ ഭയങ്കരമായിട്ട് പഴുക്കുമ്പോൾ ഇന്നെന്തായാലും വൈകുന്നേരം പഴംപൊരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു സ്വാമിമാർക്ക് വേണ്ടിയിട്ട്. അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനിലാണ്. എപ്പോഴത്തെയും പോലെയല്ല, ഇപ്രാവശ്യം മാവ് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഇങ്ങനെ വിട്ട് വിട്ട് നിൽക്കും. ഈ ഒരു മാക്സിക്ക് ഭയങ്കര ഡിമാൻഡായിരുന്നു കേട്ടോ. ഒരുപാട് കമൻസ് ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മുടെ പഴംപൊരി റെഡി ആയിട്ടുണ്ട്. കളി കഴിഞ്ഞ് വന്ന് കയറിയിട്ടുണ്ട് നമ്മുടെ കുട്ടി സ്വാമി. നമ്മുടെ പഴയ കാലത്തൊരു കളിപ്പാട്ടായിട്ട് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. വേഗം മേല് കഴിച്ചിട്ട് ദേ വിളക്കൊക്കെ കാട്ടി ശരണം വിളിക്കാൻ നിൽക്കണം കേട്ടോ. ഇപ്പോൾ പിന്നെ പാറുവാണ് അയ്യപ്പൻ്റെ അടുത്ത് തിരി കത്തിക്കാറ്. ഇങ്ങനെ കത്തിച്ചു കൊടുത്താൽ മതി, ശരണമൊക്കെ ഒറ്റയ്ക്ക് വിളിച്ചോളും. അതിനുശേഷം നമ്മൾ കുറച്ചു നേരം നാമൊക്കെ ചൊല്ലി സ്വാമിമാരുടെ ശരണം വിളി. സ്വാമിമാരുടെ ശരണം വിളിക്കുമ്പോഴത്തേനും നമ്മുടെ ചായ അടുപ്പത്തിങ്ങനെ തിളച്ചുകൊണ്ടിരിക്കും. ശരണം വിളിച്ച് അവർ കയറുമ്പോൾ തന്നെ പലഹാരമായിട്ട് നമ്മളിങ്ങനെ പോകും കേട്ടോ. നിങ്ങളുടെ നാട്ടിലും ഈ ഒരു ചടങ്ങുണ്ടെങ്കിൽ പറയണം. നമ്മളിവിടൊക്കെ ഇങ്ങനെയുണ്ട്. അപ്പോൾ നമ്മുടെ നിഖിൽ സ്വാമിയും നമ്മുടെ കന്യസ്വാമിയും നിതീഷ് സ്വാമിയും കുട്ടൻ സ്വാമിയും എല്ലാവരും ഇതേ ചായ കുടിക്കുകയാണ്. ഈ ചായ കുടിക്ക് ശേഷം ശനിയാഴ്ചയും ബുധനാഴ്ചയും നമുക്ക് ഇവർക്ക് ചോറ് കൊടുക്കാൻ പറ്റില്ല, എന്തെങ്കിലും വേറെ സാധനങ്ങളായിരിക്കും കൊടുക്കാം. അപ്പോൾ ഇന്ന് ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പയറ് കറിയും ഉണ്ട് കേട്ടോ. വേഗം തന്നെ പാത്രങ്ങളൊക്കെ വെടുപ്പാക്കി ചപ്പാത്തി ഉണ്ടാക്കാൻ നിന്നു. ഈ ഒരു സമയം അമ്മയായിട്ടുള്ള വീഡിയോ കോളിൻ്റെ സമയമാണ്. കുറേ നേരം കുറേ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കും. നമ്മുടെ ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്. പാറുവിനെ ഒരു ഏഴ് മണി ഏഴര ആകുമ്പോഴത്തേനും ഞാൻ ഉറക്കും. അവളൊരു അഞ്ചര ആകുമ്പോഴത്തേനും എണീക്കുന്നുണ്ട്. പാലിട്ടപ്പോൾ തൊട്ട് അച്ചാച്ചൻ്റെ കൂടെ പുൽപ്പായലാണ് കേട്ടോ കിടക്കാറ്. രാത്രിക്ക് ചപ്പാത്തിയും പയറുകറിയും കുറച്ച് മുന്തിരിയൊക്കെ ഉണ്ടായിരുന്നു. ഞാനാണെങ്കിൽ കോവയ്ക്കൊക്കെ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയ ചട്ടിയിൽ ഒരു മുളകും ഉടച്ചിട്ട് ചട്ടിയിൽ ഫുഡ് കഴിക്കുകയാണ്. അപ്പം അച്ഛൻ നോക്കിയിട്ട് എന്ത് പറ്റിയടി കുട്ടിയേ എന്ന് പറയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കീത്തു ഇവിടെ വീട്ടിലില്ല, അതുകൊണ്ടാണ് കേട്ടോ കീത്തുനെ നിങ്ങൾ കാണാത്തത്. വേഗം തന്നെ പേരൊക്കെ അടിച്ചു വാരിട്ടതിന് ശേഷം അച്ചാച്ചൻ്റെ അടുത്ത് പേരക്കൂട്ടിനെ കെടുത്തിയിട്ടുണ്ട് കേട്ടോ. അച്ഛൻ എനിക്കിനോടൊപ്പം തന്നെ പാറുമോളും എണീറ്റോളും. ഭയങ്കര ഇഷ്ടമാണ് അച്ചാച്ചൻ്റെ അടുത്ത് കെടുക്കാൻ. അടുക്കള എന്തായാലും നമ്മൾ തുടച്ചിട്ടിട്ടേ കെടുക്കാറുള്ളൂ. ബെഡ്ഷീറ്റ് വേലയിൽ വിരിക്കാനുണ്ടായിരുന്നു. ഈ ഒരു ബെഡ്ഷീറ്റിനും ഭയങ്കര ഡിമാൻഡായിരുന്നു. ഞാൻ വാങ്ങിച്ച ബെഡ്ഷീറ്റിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബെഡ്ഷീറ്റ് ഇതാണ്. ഭയങ്കര ത്രീ ഡി എഫക്റ്റുള്ള ബെഡ്ഷീറ്റാണ്. എല്ലാത്തിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം. നമ്മുടെ ബെഡ്ഷീറ്റൊക്കെ എടുത്ത് വെക്കുന്നതിൻ്റെ ഇടയിലാണ് ഞാൻ ബാത്റൂമിലേക്ക് മേടിച്ചിട്ടുണ്ടായിരുന്ന ഈ ഒരു സാധനം കണ്ടത് കേട്ടോ. അടിപൊളിയാണ്, ഭയങ്കര വില കുറവാണ് ഈ നാലെണ്ണത്തിനും. നമ്മൾ ആഞ്ഞൊന്നും അടിക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇതിങ്ങനെ ഒട്ടിച്ച് വെക്കാനുള്ള സ്റ്റിക്കറും കൂടെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിങ്ങനെ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്താൽ മതി. ഈ ഒരു ഹാങ്കർ നിങ്ങൾക്ക് ഓർമ്മയില്ലേ? അത് എന്താ പറയുക, ജെ സി ബി വന്ന് പറിച്ചെടുക്കാൻ നോക്കിയാൽ അത് കിട്ടത്തില്ല, അത്രയും ഉറച്ചിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് ഷാമ്പു അങ്ങനത്തെ സാധനങ്ങൾ രണ്ട് സൈഡിലായിട്ടാണ് കേട്ടോ വെച്ചത്. നിങ്ങൾക്ക് ഒരുമിച്ച് നാലെണ്ണം വെക്കണമെങ്കിൽ അങ്ങനെയും വെക്കാം, അടിപൊളിയാണ്. എല്ലാത്തിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം. അപ്പോൾ എന്തായാലും സ്വാമിയേ ശരണയ്യപ്പ.